കോഴിക്കോട് വൻ ലഹരിമരുന്ന് വേട്ട. 5 ലക്ഷം രൂപയുടെ MDMAയുമായി യുവാവ് പിടിയിൽ. മാങ്കാവ് സ്വദേശി ഷഫീഖാണ് അറസ്റ്റിലായത്. എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. വിവരങ്ങൾ നൽകാൻ ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ.
കൃഷ്ണപ്രിയ, 5 ലക്ഷം രൂപ വിലമതിക്കുന്ന MDMAയുമായാണ് യുവാവ് പിടിയിലായത്. മാങ്കാവ് സ്വദേശി ഷെഫീഖാണ് ഇന്ന് എക്സൈസിന്റെ പിടിയിലായത്. എക്സൈസ് നടത്തിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് 5 ലക്ഷം രൂപ വില വരുന്ന ലഹരി മരുന്ന് പിടികൂടിയത്. തുടർന്ന് പ്രതിയെ സ്റ്റേഷനിൽ ഹാജരാക്കുകയും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഉണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എവിടെ നിന്നാണ് ഇത്തരത്തിൽ ഇത്രയും അധികം രൂപയുടെ ലഹരി മരുന്ന് കിട്ടിയത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്ന വിവരം. എന്തായാലും 5 ലക്ഷം രൂപ വില വരുന്ന MDMAയുമായാണ് യുവാവ് പിടിയിലായിരിക്കുന്നത്. കൃഷ്ണപ്രിയ.